ഇടമലക്കുടി ട്രൈബൽ യു.പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇനി പുതിയ സ്കൂളിൽ പഠിക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ എൽപി സ്കൂൾ ഈ അധ്യയന വർഷമാണ് അപ്പർ പ്രൈമറി സ്കൂളായി സർക്കാർ ഉയർത്തിയത്.
ഇടമലക്കുടി ട്രൈബൽ യു.പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇനി പുതിയ സ്കൂളിൽ പഠിക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
സാധിക്കത്തില്ല എന്നുള്ളതുകൊണ്ടും എല്ലാം കൂട്ടിച്ചേർത്ത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആ ഒരു നിരന്തരമായ അഭ്യർത്ഥനയും ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയത്. ഞാൻ ആദ്യം വിചാരിച്ചത് എംപി ഫണ്ടിൽ നിന്നും ട്രൈബൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സ്കൂൾ പണിയാം എന്നുള്ളതായി. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ കാലഘട്ടത്തിലാണ് കോവിഡ് ആരംഭിച്ചത്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ അന്ന് എംപി ഫണ്ട് പൂർണ്ണമായും മരവിപ്പിച്ചു. അപ്പം അങ്ങനെ ഒരു സ്ഥിതി വന്നപ്പോൾ തീർച്ചയായും മറ്റു മാർഗമില്ലാതെയായി. അപ്പോൾ ഒട്ടും മടിക്കാതെ കൊച്ചിൻ ഷിപ്പ്യാർഡുമായി സഹകരിച്ച് ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് പിന്നീട് ആരാഞ്ഞത്.
പുതിയ സ്കൂൾ കെട്ടിടത്തിൽ ഹാൾ ആക്കി ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള അഞ്ച് ബോർഡ് മുറികൾ, dining hall, kitchen, wash area, കുട്ടികൾക്കുള്ള പ്രത്യേക വാഷ് ഏരിയ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ശൗചാലയങ്ങൾ എന്നിവയുമുണ്ട്. കൂടാതെ ഡൈനിങ് ടേബിളുകൾ, കസേരകൾ, ക്ലാസ് മുറികളിൽ വൈദ്യുതീകരണം എന്നിവയെല്ലാം ഇതോടൊപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്. 4151 സ്ക്വയർ ഫീറ്റാണ് ആകെ വിസ്തീർണം. പ്രതികൂല സാഹചര്യങ്ങളും കാലാവസ്ഥയും മറികടന്ന് 66 ലക്ഷം രൂപ ചെലവിൽ ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പരിപാടിയിൽ ജില്ലാ collector Sheeba George, Cochin Shipyard Limited independent director Amrapali Prashant Salve, sub കളക്ടർമാരായ അരുൺ S Nair, Jayakrishnan VM., ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munnar.